നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024-ലെ ആദ്യത്തെ സൂര്യഗ്രഹണം നടക്കുന്നത് ഏപ്രിൽ 8-ാം തീയതിയാണ്. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ അവയുടെ രാശികളോ നക്ഷത്രമോ മാറുമ്പോൾ ഗ്രഹണം സംഭവിക്കുന്നു. സൂര്യഗ്രഹണമായാലും അതല്ല ചന്ദ്രഗ്രഹണമായാലും അവയെല്ലാം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളിലും ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. എല്ലാ രാശിക്കാർക്കും അതിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ സ്വാധീനം കാണാനാകും. ജ്യോതിഷപരമായി സൂര്യഗ്രഹണത്തിന് വളരെ പ്രധാന സ്ഥാനമാണുള്ളത്. പല പ്രവചനങ്ങളും ഇത് സംബന്ധമായി ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ഈ വർഷത്തെ സൂര്യഗ്രഹണം കഴിയും വരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നും ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ആദ്യത്തെ നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ഇവർക്ക് മാനസികമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ചും വിഷു വരെ മനപ്രയാസമുണ്ടാകുന്ന, അനാവശ്യ ചിന്തകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. ഈ നക്ഷത്രക്കാർ എടുത്തുചാട്ടം കാണിക്കുന്ന കാലമാണിത്. ഇതിന് ഒരു കാരണവശാലും നിൽക്കരുത്. അത് നിങ്ങളുടെ സംസാരമാണെങ്കിലും ശരി, അതല്ല പ്രവൃത്തിയാണെങ്കിലും ശരി, ഇതിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ. ഗ്രഹണത്തിനു മുൻപ് തന്നെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വർദ്ധിച്ചേക്കാം. ബിസിനസ്സിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മാനസിക പിരിമുറുക്കവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും ഉയർച്ച താഴ്ചകൾ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തു പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം പോക്കറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്നും പുറത്തു പോകാവുന്നതാണ്. മാത്രമല്ല കുളി കഴിഞ്ഞ് ഉടൻ തന്നെ ഭസ്മം അണിയുന്നതും നല്ലതാണ്. ഇനി രണ്ടാമതായി പൂരം നക്ഷത്രമാണ്. ധനപരമായി മോശാവസ്ഥ സൃഷ്ടിക്കുന്ന അവസരമാണിത്. ഇത് ബിസിനസ് ചെയ്യുന്നവരും മറ്റുള്ളവർക്ക് പണം നൽകുന്നവരും എല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ക്രൂരമായി പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുള്ള കാലഘട്ടമാണിത്. കഴിയുന്നതും ഗ്രഹണം കഴിയുന്നതുവരെ പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട ഒരു നക്ഷത്രമാണിത്. ഇനി പുറത്തു പോകുമ്പോഴും അതല്ല വീട്ടിലാണെങ്കിലും ശരി, കയ്യിൽ ഭസ്മമോ അല്ലെങ്കിൽ തുളസിയിലയോ കരുതുന്നത് നല്ലതാണ്. മാത്രമല്ല നാരായണ മന്ത്രം കഴിയുന്നത്ര ചൊല്ലിയാൽ ദോഷകാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്.
ഇനി മൂന്നാമത്തെ നക്ഷത്രമാണ് മകയിരം. ഇവർക്ക് ഏതു കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സം, ആരോഗ്യ പ്രശ്നം, മനപ്രയാസമുണ്ടാക്കുന്ന അവസ്ഥ എന്നിവയുണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന സന്ദർഭവുമാണിത്. ഇനി ഗ്രഹണ സമയം ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമല്ല. അതുകൊണ്ട് തന്നെ ഇവർ ശിവക്ഷേത്രത്തിലെ പ്രസാദം നിർബന്ധമായും അണിയേണ്ടതാണ്. മാത്രമല്ല മുരുക ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നിവയും വളരെ പ്രധാനമാണ്. ഒരു കാര്യം മകയിരം നക്ഷത്രക്കാർ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതായത് ഗ്രഹണ ദിവസം നിങ്ങൾ അത്യധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം പരാജയത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ പുതുതായുള്ള ഏത് കാര്യത്തിനും ഈ ഒരു സമയം ഇറങ്ങുന്നത് നല്ലതല്ല. ഇനി വീട്ടിലുണ്ടാകുന്ന പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായി സംസാരിക്കരുത്. ഇനി പറയുന്ന വാക്കുകളിൽ വളരെയധികം ശ്രദ്ധയും വേണം. കലഹങ്ങൾക്കും മറ്റും സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഏതു പ്രവൃത്തി ചെയ്താലും സംസാരിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വളരെ കഠിന സമയങ്ങളിൽ കഴിയുന്നത്ര സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്രക്കാർ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഗ്രഹണം കഴിയും വരെ ഈ പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടതാണ്. ഇനി അടുത്തതായി അവിട്ടം നക്ഷത്രമാണ്. ഇവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ധനനഷ്ടം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ ധനനഷ്ടമുണ്ടാകുന്നത് ചിലപ്പോൾ പല വിധത്തിലാകും. മാത്രമല്ല വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പണം ചെലവാകാനും സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന കാര്യത്തിൽ നഷ്ടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ ഗ്രഹണം കഴിയും വരെയെങ്കിലും അവിട്ടം നക്ഷത്രക്കാർ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കൂടാതെ ശിവനെയും പ്രാർത്ഥിക്കുക. ഇനി പുറത്തു പോകുമ്പോൾ ശിവപ്രസാദം അണിഞ്ഞു പോകുന്നതും നല്ലതാണ്. അടുത്തതായി തിരുവാതിര നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വീടിന് പുറത്തു പോകുമ്പോൾ ശിവക്ഷേത്രത്തിലെ പ്രസാദം അണിഞ്ഞു പുറത്തു പോകുക. അതുപോലെ തന്നെ അപകടകരമായ ജോലികൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏത് ജോലികൾ ചെയ്താലും അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ശിവഭഗവാന്റെ പ്രസാദം അണിയുന്നതിലൂടെ ദോഷകാഠിന്യം കുറയ്ക്കുവാനും സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. ഇവർക്ക് മുറിവുകളും അപകടങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്.
മാത്രമല്ല ശിവഭജനവും നടത്തേണ്ടതാണ്. ഇനി ഇവർക്ക് ഇപ്പോൾ പൊതുവെ ഒരല്പം മോശം സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തിക ഞെരുക്കങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി വിവാഹിതരായവരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല അയൽക്കാരുമായി വഴക്കിനും സാധ്യതയുണ്ട്. അതിനാൽ ഗ്രഹണ സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തവണത്തെ സൂര്യഗ്രഹണം കഴിയും വരെയെങ്കിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. വളരെ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യമാണെങ്കിലും അത് ലാഘവത്തോടെ അല്ലെങ്കിൽ നിസ്സാരമായി കാണാതെ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. അതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന വളരെ വലിയ അപകടങ്ങൾ നിങ്ങൾക്ക് മുൻകൂട്ടി തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഈ 7 നക്ഷത്രക്കാരും നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുക. ഭസ്മം അണിഞ്ഞു പുറത്തു പോകേണ്ടവർ തീർച്ചയായും ആ ഒരു ഭസ്മം അണിഞ്ഞുകൊണ്ട് തന്നെ പുറത്തു പോവുക. ഈ വർഷത്തെ ആദ്യ ഗ്രഹണകാലം 2024 മാർച്ച് 25 തിങ്കളാഴ്ച തുലാം രാശിയിലെ ചന്ദ്രഗ്രഹണത്തോടെയാണ് ആരംഭിച്ചത്. 2024 ഏപ്രിൽ 8-ാം തീയതി മേടം രാശിയിൽ സംഭവിക്കുന്ന പൂർണ്ണ സൂര്യഗ്രഹണത്തോടെയാണ് അത് അവസാനിക്കുന്നത്. ഈ ഗ്രഹണകാലം ഇപ്പോൾ പറഞ്ഞ 7 നക്ഷത്രക്കാരെയാണ് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 7 നക്ഷത്രക്കാരും ഈ പറഞ്ഞ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ തീർച്ചയായും ഗ്രഹണം മൂലമുണ്ടാകുന്ന ആ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഈ പറഞ്ഞ പരിഹാരങ്ങൾ കൂടി ചെയ്താൽ തീർച്ചയായും ഈ ഗ്രഹണദോഷം നിങ്ങളെ ബാധിക്കുന്നതുമല്ല. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്നും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അപകടങ്ങളെല്ലാം തന്നെ വഴിമാറി പോകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.